ഭർത്താവോ മഹറമോ ഇല്ലാതെ അന്യ പുരുഷന്മാരോട് കൂടെയുള്ള ഉംറകളും സിയാറത്തുകളും പല വഴിവിട്ട ബന്ധങ്ങൾക്കും കാരണമാകുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ടെലിഫോൺ നമ്പറുകൾ കൈമാറാനും പിന്നീട് നിരന്തരം വീടുകൾ സന്ദർശിക്കാനും വാട്സാപ്പ് ചാറ്റുകൾക്കും വീഡിയോ കോളുകൾക്കും കല്യാണ സൽക്കാരങ്ങളിൽ പങ്കെടുക്കാനുമൊക്കെ ഇത് കാരണമാകുന്നു. ഒരു Umra സിയാറത്തോടെ അല്ലെങ്കിൽ ഒരു മദീന സിയാറത്തോടെ അതിലെ അമീറും മറ്റു അന്യ ആണുങ്ങളും നമ്മുടെ ഭർത്താവിന്റെ അല്ലെങ്കിൽ സഹോദരന്റെ സ്ഥാനത്തായി കാണുന്നത് ഒരു ദുരന്തമായി മാറിയിരിക്കുകയാണിന്ന്. ഉംറക്ക് പോയി വന്നാൽ പിന്നെ നിരന്തരം ആ അമീറുമായി ഒരു ബന്ധം, ആ അമീറുമായി ഫോൺ വിളിക്കുക, ആ അമീറിന്റെ വീട്ടിലേക്ക് സൽക്കാരത്തിനും കല്യാണത്തിനും പോവുക, പലയിടങ്ങളിലും അവരുമായി ഒറ്റയ്ക്കിരിക്കുക, ഇതൊക്കെ എന്ത് ദീനാണ്? ഇതെങ്ങനെയാണ് അനുവദനീയമാവുക? ഭർത്താക്കന്മാർ ഇത്തരം യാത്രകൾക്ക് ഒരിക്കലും അനുവദിച്ചു കൊടുക്കരുത്. തൻ്റെ ഭാര്യ ഭാര്യയായും തൻ്റെ മക്കളുടെ ഉമ്മയായും നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഇത്തരം യാത്രകൾക്ക് സമ്മതം കൊടുക്കാൻ പാടില്ല. നമ്മൾ കൂടെയല്ലാതെ, ഭർത്താവിന്റെ കൂടെയല്ലാതെ ഒരു ഭാര്യയെയും ഇത്തരം യാത്രകൾക്ക് അനുവാദം കൊടുക്കാൻ പാടില്ല. അല്ലെങ്കിൽ പ്രായപൂർത്തിയായ മക്കളോ ആൺകുട്ടികളോ പിതാവിന്റെയോ സഹോദരന്റെയോ കൂടെ പോവട്ടെ. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹും മറ്റെല്ലാ ഹദീസ് പണ്ഡിതന്മാരും റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് നോക്കൂ, നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഹദീസാണത്. ബഹുമാനപ്പെട്ട അൻ സഫിയത്ത ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹ, വലിയ മഹദിയാണ് ഉമ്മുൽ മുഅ്മിനീൻ സഫിയ റളിയല്ലാഹു അൻഹ. നമുക്കറിയാം സയ്യിദുനാ യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് മഹദി. അതുകൊണ്ട് തന്നെ വലിയ സൗന്ദര്യത്തിന്റെ ഒക്കെ ഉടമയായിരുന്നു. ആ മഹദി പറയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്തകഫൻ ഫഅതൈതുഹു അസൂറുഹു ലൈല. എന്റെ പ്രിയപ്പെട്ട ഭർത്താവ്, ആരാ ഭർത്താവ്? തിരുനബി സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം. അവര് പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുകയായിരുന്നു. ഞാൻ രാത്രി എൻ്റെ ഭർത്താവിനെ കാണാൻ പോയി, സന്ദർശിക്കാൻ പോയി. ഫഹദ്ദസ്തുഹു ഫകുംതു സുമ്മ കുംതു ഫൻഖലബ്തു. അങ്ങനെ ഞാൻ എൻ്റെ ഭർത്താവിനോട് സംസാരിച്ചിരുന്നു. ശേഷം ഞാൻ തിരിച്ചു പോന്നു. തിരിച്ചു പോരാൻ, എൻ്റെ വീട്ടിലേക്ക് പോവാൻ, മടങ്ങിപ്പോരാൻ ഉദ്ദേശിച്ചപ്പോൾ ഫഖാമ മഈ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ എൻ്റെ കൂടെ എഴുന്നേറ്റ് പോന്നു. എന്തിന്? എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയാക്കാൻ. വകാന മസ്കനുഹാ ഫീ ദാരി ഉസാമത്ത് ബിൻ സൈദ് ഫമറ റജുലാനി മിനൽ അൻസ്വാർ. അങ്ങനെ ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ വീട്ടിലേക്ക് നടന്നു പോകുന്ന സമയത്ത് അൻസാരിയിൽപ്പെട്ട രണ്ടാളുകൾ ഞങ്ങളരികിലൂടെ നടന്നുപോയി. ഫലമ്മാ റഅയാ അന്നബിയ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ അസ്റഅ. എന്നെയും നബിയെയും കണ്ടപ്പോൾ ഒരു പെണ്ണിന്റെ കൂടെ നബിനെ കാണല്ലേ, ഉടൻ അവരെന്തായി വേഗം നടന്നു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അലാ റിസ്ലികുമാ, പതുക്കെ പോയാ മതി, നിങ്ങൾ ഞങ്ങളെ കണ്ടു എന്നതിന്റെ പേരിൽ സ്പീഡിൽ പോവേണ്ട. ഇന്നഹാ സഫിയ്യത്തു ബിൻതു ഹുയയ്യിൻ, നോക്കണം നിങ്ങൾ, നിങ്ങളുടെ മനസ്സിൽ തെറ്റിദ്ധാരണ വരാൻ പാടില്ല സ്വഹാബത്തെ, എന്നാൽ നിങ്ങളുടെ ആഖിറം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഇതാരാണെന്നറിയാം, ഇതെന്റെ ഭാര്യയാണ്, എന്റെ ഭാര്യ ഉമ്മുൽ മുഅ്മിനീൻ സഫിയ റളിയല്ലാഹു അൻഹയാണ്. ഖാലാ സുബ്ഹാനല്ലാഹി യാ റസൂലല്ലാഹ്. ആ സ്വഹാബത്ത് അത്ഭുതപ്പെട്ടു പോയി. അള്ളാഹിന്റെ ഹബീബെ, അങ്ങയെക്കുറിച്ച് എന്തെങ്കിലും തെറ്റായ ധാരണ ഞങ്ങളുടെ മനസ്സിലുണ്ടാവുകയോ? സുബ്ഹാനല്ലാഹ്, അങ്ങനൊന്നും ഉണ്ടാവുകയില്ല ഹബീബെ. അപ്പൊ എന്താ അള്ളാഹിന്റെ റസൂല് പറഞ്ഞത്? ആരാണിത്? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട പത്നി സഫിയ റളിയല്ലാഹു തആല അൻഹയുമാണ്. അവിടുന്ന് പറഞ്ഞ മറുപടി എന്താ? ഇന്ന ശൈത്വാന യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദമി ഫഖശീതു അൻ നഖ്ദിഫ ഫീ ഖുലൂബികുമാ ശൈആ. പിശാച് മനുഷ്യന്റെ രക്തത്തിൽ രക്തം സഞ്ചരിക്കുന്ന ഇടങ്ങളിലൂടെ ഒക്കെ സഞ്ചരിക്കാൻ കഴിവുള്ളവനാണ്. അഥവാ എന്ത് കുതന്ത്രങ്ങളും അവൻ നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ട് തരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ ഇങ്ങനെ കണ്ടപ്പോൾ എൻ്റെ ഭാര്യ ഫുൾ പർദ്ദയിലാണ്, എന്നെയും എൻ്റെ ഭാര്യയും കണ്ടു കാണുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ആ അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ പോലും പറ്റൂല, അങ്ങനത്തെ എന്തെങ്കിലും ധാരണകൾ നിങ്ങളുടെ മനസ്സിൽ വന്നു പോയേക്കാം. ഇത് ആരെക്കുറിച്ചാണ്? സ്വഹാബത്തിനെ കുറിച്ചല്ല സത്യത്തിൽ പറഞ്ഞത്. മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും തന്റെ പത്നിയെയും കണ്ടപ്പോൾ മഹാന്മാരായ രണ്ട് സ്വഹാബാക്കൾ, വലിയ സ്വഹാബാക്കളാണത്, ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു, മറ്റൊരു സഹാബിന്റെ പേരെന്താ, ആ മറ്റൊരു ഒരു പ്രധാനപ്പെട്ട രണ്ട് സ്വഹാബാക്കളാണത്, അബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു അൻഹു, ഉസൈദ് റളിയല്ലാഹു അൻഹു, അബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു. ഈ സ്വഹാബത്തിന് മനസ്സിൽ എന്തെങ്കിലും തെറ്റായ ധാരണകൾ വന്നതുകൊണ്ടല്ല, വരുന്ന കാലഘട്ടത്തിൽ തൻ്റെ ഉമ്മത്തിൽ ഇത് വന്നേക്കാം, അതുകൊണ്ട് അതിനിപ്പോഴേ തടയിടണം, തെറ്റിദ്ധാരണ വരാൻ പാടില്ല. അന്യ പുരുഷനും അന്യ ആണും തമ്മിൽ കണ്ടുമുട്ടുന്നൊരവസ്ഥ പോലും ഉണ്ടാവാൻ പാടില്ല. സ്വന്തം ഭാര്യയാണെങ്കിൽ പോലും തെറ്റിദ്ധാരണകൾക്ക് ഇടവരുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. കാരണം എന്താ? അത് പരിശുദ്ധിയാണ്. മുഅ്മിനിന്റെ പരിശുദ്ധി നിലനിർത്തുക എന്നത് അനിവാര്യമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുത്തു, നിങ്ങളൊന്നും തെറ്റിദ്ധരിച്ചു പോവരുത്, നിങ്ങളുടെ മനസ്സിൽ വസ്വാസ് ഉണ്ടാവാൻ പാടില്ല, ഇത് എൻ്റെ ഭാര്യയായ സഫിയ റളിയല്ലാഹു തആല അൻഹയാണ്.